Audio Jungle.
നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം.
Audio Jungle. Audio Jungle.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
Angamaly നഗരസഭയിൽ ദേശീയ നേത്രദാന പക്ഷാചരണം. അങ്കമാലി നഗരസഭയും ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും kerala I bank അസോസിയേഷനും നഗരസഭ താലൂക്ക് ആശുപത്രിയും സംയുക്തമായി വിവിധങ്ങളായ പരിപാടികളോടെ സംഘടിപ്പിച്ച ദേശീയ നേത്രദാന പക്ഷാചരണം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. നേത്രദാനത്തിന്റെ മഹത്വം പൊതുസമൂഹത്തിലെത്തിക്കുക എന്നതാണ് പക്ഷാചരണത്തിന്റെ ലക്ഷ്യം. ജനപ്രതിനിധികൾ, നഗരസഭയിലെയും താലൂക്ക് ആശുപത്രിയിലെയും എൽ എഫ് ആശുപത്രിയിലെയും ജീവനക്കാർ, ലിറ്റിൽ ഫ്ലവർ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ, ആശാവർക്കർമാർ, പ്രദേശവാസികൾ എന്നിവർ അണിചേർന്ന ബോധവൽക്കരണ പ്രചരണ ജാഥ Angamaly police station S H O Arunkumar R V flag off ചെയ്തു. താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ എന്ന പ്രചരണ ജാഥ ജോളി നഴ്സറി സ്കൂൾ അങ്കണത്തിൽ അവസാനിച്ചു. വിദ്യാർത്ഥികളും ആശാവർക്കർമാരും ജീവനക്കാരും ചേർന്ന് നടത്തിയ വിവിധങ്ങളായ ബോധവൽക്കരണ കലാപരിപാടികൾ ജാഥയ്ക്ക് മുന്നോടിയായി അരങ്ങേറി. നഗരസഭ ഉപാധ്യക്ഷ സിനി മനോജ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എൽ എഫ് ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് നേത്രദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നേത്രദാന സമ്മതപത്രം സമർപ്പണം ആദ്യപത്രം നൽകി ചെയർമാൻ ഉദ്ഘാടനം ചെയ്തു. Kerala Eye Bank Association general secretary Father Varghese Palatty, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ടി വൈ ഏലിയാസ്, ലക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, B J P parliamentary party leader A V Raghu, കൌൺസിലർമാരായ Bastin D Parakkal, Lilly Joy, Saritha Anilkumar, health supervisor M V Sabu, KILA resource person P Sasi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.